ഇവിടെ ഈ ചെറിയ ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായതുകൊണ്ടായിരിക്കാം കുറെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
ഞാൻ അക്സെപ്റ്റ് ചെയ്യാടാ മോനെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. നീ ഒരു കൃമി കീടമാണെന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം. നിനക്ക് തന്തയില്ലാന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യാം.
ആവശ്യമില്ലാതെ എന്നെ കരിവാരി പൂശണം എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യർക്കും ഞാൻ 2 പൈസയുടെ വാല്യൂ പോലും കൊടുക്കത്തില്ല.
നിന്നെ ഞാൻ കരിവാരി ഒന്നും തേക്കത്തില്ലടാ മോനെ. മറിച്ച് വയറിളകി കിടക്കുന്ന പട്ടി എവിടെങ്കിലും ഉണ്ടെങ്കിൽ ആ പട്ടി എടുത്ത് ചെന്നിട്ട് ആ പട്ടിയുടെ തീട്ടമെടുത്ത് നിന്റെ മോന്തയ്ക്ക് ഞാൻ തേക്കും. എൻ്റെ ഫ്രണ്ട് നിന്നെ കണ്ട അത്രേ ഞാൻ ചെയ്യത്തുള്ളൂ. കരിവാരി ഒന്നും തേക്കാനുള്ള ഇല്ല നീ, മനസ്സിലായില്ലേ? പിന്നെ വേറൊരു കാര്യം, 2 പൈസയുടെ വില നീ നമുക്കൊന്നും തരണ്ടാ. കക്കൂസിൽ പോകുമ്പം കൃമി വരത്തില്ല ചില സമയത്ത്, വയറിനകത്ത് മറ്റേ അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കൃമിയുടെ വില പോലും നിനക്ക് ഈ നാട്ടിലെ ഒരാൾ പോലും തരുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈവൻ ഞാൻ ചവയ്ക്കുന്ന ചൂയിങ്കം പോലും നാട്ടുകാർക്കൊരു പ്രശ്നമാണ്.
എടാ സുന്ദര, നീ അതിന് ബബിൾക്കമാണോടാ ചവയ്ക്കുന്നത്? അതോ നിന്റെ ഫ്രണ്ടിൽ തൂങ്ങിക്കിടക്കുന്ന, അല്ല നിനക്ക് ഫ്രണ്ട് വല്ലതും ഉണ്ടോ? എനിക്കറിയത്തില്ല, പോട്ടെ, അതിനെപ്പറ്റി ഞാനൊന്നും സംസാരിക്കുന്നില്ല. അല്ല, അങ്ങനത്തെ വല്ല സാധനമാണോ നീ വായിലിട്ട് ചവയ്ക്കുന്നത്? നിന്നെ കൊണ്ട് അതിനെ പറ്റത്തുള്ളൂ. നിനക്ക് ആ സാധനം ഉണ്ടെങ്കിൽ അതിട്ട് ചവച്ചോണ്ടിരുന്നു, അതല്ലാതെ വേറെ പ്രത്യേകിച്ച് മോനെ കൊണ്ട് ഗുണമൊന്നും ഇല്ലല്ലോ. അപ്പൊ എന്താണെങ്കിലും അത് പോട്ടെ. ഈ പുന്നാര മോനെ പറ്റി ഞാൻ സംസാരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ, എന്തുകൊണ്ടാണ് ഇവനെ പറ്റി സംസാരിക്കുന്നത് നിങ്ങൾക്ക് കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും, സംസാരിക്കാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ എൻ്റെ വീട്ടിൽ രാത്രിയിൽ സുഖമായിട്ട് ഞാൻ കിടന്നുറങ്ങി. എന്നെ പോലെ തന്നെ ഈ വീഡിയോ കാണുന്ന നിങ്ങളും നിങ്ങളുടെ എല്ലാവരുടെയും വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ടല്ലോ. ഇന്നും നമ്മൾ കിടന്നുറങ്ങും നല്ല സുഖമായിട്ട്. എങ്ങനെ നമുക്കിത്ര സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നു? നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യാതിർത്തിയിൽ നമ്മുടെ സ്വന്തം പട്ടാളക്കാർ ഉറക്കമൊഴിച്ച് യുദ്ധം ചെയ്യുന്നു. നമ്മുടെ ഓരോ പട്ടാളക്കാരനും ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഒരു ബിഗ് സല്യൂട്ട്. അതോടൊപ്പം തന്നെ Modiji, Modiji, hands off man, hands off. ഇത് ഞാൻ പറയുമ്പോൾ കുറെ കുണ്ണകൾ വരും ചിലപ്പോ കമന്റ് ബോക്സിലോട്ട് എന്നെ മറ്റേ തങ്കിയാക്കി മാറ്റാൻ. എന്ത് മാങ്ങയ്ക്ക് വന്നാലും I don't care. Okay, എൻ്റെ രാഷ്ട്രീയം അതെന്താണെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം ഇല്ല. പ്രത്യേകിച്ച് ഈ കൊണയടിച്ച് ഈ ഇത്രയും പ്രശ്നം നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് കൊണയടിക്കാൻ വരുന്നവന്മാരെ അല്ലാതെ എൻ്റെ സ്ഥിരം സബ്സ്ക്രൈബേഴ്സിനെ ബോധിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കുണ്ട്, അത് ഞാൻ ചെയ്തോളാം. പക്ഷേ ഈ പ്രശ്നത്തിൻ്റെ ഇടയ്ക്ക് കൊണയടിക്കാൻ വരുന്നവന്മാരെ, പ്രത്യേകിച്ച് സത്യം വിളിച്ചു പറയുമ്പം അതിനകത്ത് വേറെ കൊണയും കാണിച്ചുകൊണ്ട് വരുന്നവന്മാരെ വിശ്വസിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, ചെയ്യാൻ താല്പര്യവുമില്ല. എല്ലാം പോട്ടെ, നമുക്ക് റിയാസിലേക്ക് വരാം. റിയാസിലേക്ക്, റിയാസ് മോനാണോ? ആയിക്കോട്ടെ, ഒരു മനുഷ്യ ജീവി, ഒരു കൃമി കീടം.
ഇവന് ചൊറിച്ചിൽ മൂത്തിരിക്കുക ഇപ്പം. ഇവന്റെ ചൊറിച്ചിൽ നമുക്കൊന്നുകൂടെ മാറ്റി കൊടുക്കണ്ടേ? ചൊറിച്ചിൽ മാറ്റി കൊടുക്കുക അവന്റെ ചെറുതായിട്ട്. അപ്പം ആദ്യമേ തന്നെ റീ ആസിനോട്, എടാ കൂട്ടുകാരനെ, നിനക്ക് പോയിട്ട് കേസ് കൊടുക്കണമെങ്കിൽ കേസ് കൊടുക്കാം. നിന്നെ ഞാൻ യൂട്യൂബിൽ അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്താ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട് വലിച്ചു കീറി എന്ന് പറഞ്ഞ് നിനക്ക് കേസ് കൊടുക്കാം. നീ കേസ് കൊടുക്ക്. നീ കേസ് കൊടുക്കാനായി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസുകാർ ചോദിക്കും എന്തിനാണ് അവൻ നിന്നെ തെറി പറഞ്ഞതെന്നുള്ളത്. അപ്പൊ നീ പറയണം നീ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നുള്ളത്. ഓക്കെ, അത് നീ പറയുമ്പോ നീ വ്യക്തമായിട്ട് തന്നെ വിത്ത് തെളിവ് കാണിച്ചു കൊടുക്കുമ്പോ തന്നെ എനിക്ക് തോന്നുന്നു നല്ലവരായ പോലീസുകാർ ആദ്യം നിന്റെ ചെകടം നോക്കി ഒരെണ്ണം പൊട്ടിക്കും. അതായിരിക്കും ഏത് പാവപ്പെട്ട പോലീസുകാരനും ആദ്യം ഒന്ന് ചെയ്യുന്നത്. ഏത് പാവപ്പെട്ട പോലീസുകാരനും ഒരു നിമിഷം ഉണ്ടല്ലോ കയ്യിൽ നിന്ന് പോകുന്നത്, അതുപോലെ ഒരു നിമിഷമായിരിക്കും നീ നിന്റെ പരാതിയുമായി സ്റ്റേഷനിലേക്ക് പോയാൽ സംഭവിക്കുന്നത്. കാരണം നിങ്ങൾ എല്ലാവരും അറിഞ്ഞതാണ്, ഞാൻ ആദ്യം തൊട്ട് മറ്റേ കൊട്ടിപ്പിടിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഈ പരനാറി ഈ കഴിഞ്ഞ ദിവസം ഇത്രയും പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുകയാണ്. അപ്പോ നമ്മളെല്ലാവരും നമ്മുടെ നാടിനെ സപ്പോർട്ട് ചെയ്ത്, നമ്മുടെ സോൾജിയേഴ്സിനെ സപ്പോർട്ട് ചെയ്ത്, നമ്മുടെ പ്രൈം മിനിസ്റ്ററിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണ്ട ഈ ഒരു സാഹചര്യത്തിൽ ഈ പരനാറി ഒരു പോസ്റ്റ് ഇട്ടു. ഇവൻ മാത്രമല്ല, വേറൊരു ലേഡി ഇട്ടു. അവരൊക്കെ ക്ഷമാപണം നടത്തി ഓടി. പക്ഷെ ഇവന് മാത്രം മറ്റേ ഈ ഒരു കൊണയുണ്ട് ഇവന്റെ, മനസ്സിലായില്ലേ? തെറ്റ് സംഭവിച്ചാലും തെറ്റ് പറ്റി എന്ന് പറയാത്ത ഒരു പുന്നാര മോനാണ് ഇവൻ, അല്ലെങ്കിൽ പുന്നാര ഒരു ഐറ്റമാണ് ഇവൻ. പിന്നെ മോനെന്നോ മോളെന്നോ ഒന്നും വിശേഷിപ്പിക്കാറൊന്നും എനിക്ക് താല്പര്യമില്ല. അത് നിങ്ങളായിട്ടങ്ങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പൊ എന്താണെങ്കിലും ഇവൻ ഒരു പോസ്റ്റ് ഇവൻ ഇട്ടതല്ല, ഇവൻ വേറൊരാളുടെ പോസ്റ്റ് ഇവൻ എടുത്ത് ഷെയർ ചെയ്തു. നിങ്ങൾ കണ്ടതാണ്. ഞാൻ കൂടുതലായിട്ട് ഒരു പരിധിയിൽ കൂടുതൽ ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളൊന്നും എനിക്കും പറയാൻ പറ്റില്ല. നിങ്ങൾ കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും, നമുക്ക് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി വയലേഷൻ പരിപാടികളൊക്കെ വരും, പ്രശ്നങ്ങളുണ്ടാവും, ചാനൽ പോകുന്ന അങ്ങനത്തെ സിറ്റുവേഷൻസിലൊക്കെ ഒന്നും എത്തിക്കാൻ വയ്യാത്തോണ്ടാണ് പരിധിയിൽ കൂടുതൽ നമ്മൾ കാര്യങ്ങൾ വിളിച്ച് പറയാത്തത്. അപ്പൊ എന്താണെങ്കിലും സുചിത്ര വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു പോസ്റ്റ് ഇവനെടുത്ത് ഷെയർ ചെയ്തു. ഞാൻ ആ പോസ്റ്റ് ഇവിടെ കാണിക്കുന്നില്ല, പക്ഷെ അതിന്റെ അടിയിൽ ഇവൻ എഴുതി വെച്ചിരുന്ന റിയാസ് മോനെ അല്ലെങ്കിൽ റിയാഷേ കുട്ട, എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട് കേട്ടോ തെളിവുകളൊക്കെ, നീ മുഖ്യ തെളിവുകൾ വരെ നമ്മുടെ ഇരിപ്പുണ്ട്, അത് നീ ആലോചിച്ചോണം. അപ്പൊ എന്താണെങ്കിലും അതിന്റെ അടിയിൽ ഇവൻ എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, it's you, I am not proud of my, ബാക്കി ഞാൻ ആ വേർഡ് പറയുന്നില്ലേ, ഫോർ this എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഇവൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോ റീ ആസിനോടാണ് ഞാൻ പറയുന്നത്, നിന്റെ തന്ത പാകിസ്ഥാനിലാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോകടാ മോനെ, നീ ഇവിടെ നിൽക്കണ്ട. ഓക്കെ, നീ അങ്ങോട്ട് ചെല്ല്, നീ അവിടെ പോയിട്ട് ഉണ്ടാക്ക്. നീ ഇവിടെ നിന്നിട്ട് ഞങ്ങളുടെ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്ത് നിൽക്കുന്ന ചേട്ടന്മാരെ നാണം കെടുത്തുന്ന രീതിയിലുള്ള നിന്റെ ഈ കൊണയടി ഇത് നിർത്തിയില്ലെങ്കിൽ വീടിന് പുറത്ത് നിനക്ക് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, നാട്ടുകാർ നിന്നെ കൈകാര്യം ചെയ്യും, അത് ഉറപ്പുള്ള കാര്യമാണ്. നിനക്കൊരു പട്ടി പുച്ഛമുണ്ട് എല്ലാവരോടും. എടാ നിന്നോട് ഞങ്ങൾക്ക് അതേ ഉള്ളൂ, നീ ആദ്യമേ അത് മനസ്സിലാക്കണം. റീ ആസെ, നീ അത് മനസ്സിലാക്കണം. ഈ നാട്ടിലെ ഇച്ചിരി ബോധവും വിവരമുള്ള ഒരു മനുഷ്യനും നീ പറഞ്ഞ കണക്കത്തെ വർത്താനം പറയത്തില്ല. ഓക്കെ, അത് നീ ആദ്യമേ മനസ്സിലാക്കണം. പിന്നെ നിന്റെ കുണ്ടിയും പൊക്കി പിടിച്ച് സപ്പോർട്ട് ചെയ്യാൻ വരുന്ന കുറെ കാണും. അത് ആ ഒരു കാറ്റഗറിയിൽ നീ എല്ലാരെയും അങ്ങ് പെടുത്തരുത്. പിന്നെ നിനക്ക് നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് നിനക്ക് പുച്ഛമുള്ള പോലെ തന്നെയാണ് നിന്നെ ഇവിടുത്തെ ഓരോ കൊച്ചു കുട്ടികൾക്കും പുച്ഛം. ഓക്കെ, അത് സ്വന്തമായിട്ടൊന്ന് മനസ്സിലാക്കാനെടുക്കുക, അങ്ങനെ മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടോ നിനക്ക്? അതെല്ലാം പോട്ടെ, എല്ലാം പോട്ടെ, എടാ നിനക്ക് എങ്ങനെ പറ്റുന്നടാ പരനാറി? നിനക്ക് ഈ ഇവിടെ നിന്നോണ്ട് ഇവിടുത്തെ ഈ ഒരു രാജ്യത്തിനോടൊരു പുച്ഛമാണെന്നൊക്കെ നിനക്ക് പറയാൻ എങ്ങനെ പറ്റുന്നടാ ഡാഡി ഇല്ലാത്ത മോനെ? ഇതെല്ലാം കഴിഞ്ഞു. ഇത് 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 ഇതിനെപ്പറ്റി സംസാരിക്കണ്ടെന്ന് വിചാരിച്ച് മാറി നിന്ന ഞാൻ ഒരു വ്യക്തിക്ക് ഇവൻ അയച്ച ഒരു കമന്റ് കാണാനിടയായി. കമന്റ് അല്ല, ഒരു മെസ്സേജ് കാണാനിടയായി. ആ ഒരൊറ്റ കാരണത്താലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ചെയ്യുന്നത്. ഇവൻ ഇത് അയക്കാനുള്ളൊരു കാരണം, ഒരു വ്യക്തി, തനൂപ് തമ്പാൻ എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ ഇൻസ്റ്റഗ്രാമിൽ ഈ റി ആസിനെ പറ്റി ഇവൻ എഴുതിയ ഈ ഒരു, ഇവൻ അല്ലെങ്കിൽ ഷെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് അത് വെച്ചിട്ട് ഒരു വീഡിയോ ഇവനെതിരെ ചെയ്തു. അത് ഇവനങ്ങ് പൊളിഞ്ഞു. അത് കണ്ടിട്ടാണ് ഇവൻ ഈ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അപ്പൊ ഈ മെസ്സേജിനകത്ത് ഇതാണ് സംഗതി: I get it, using my name in the easiest way for you to hit that 1 million views mark every time. Go ahead, milk it if it's that all you have got. But the moment you cross the line into shaming, bullying or harassing me or anyone else, just know there will be consequences. എടാ കുണ്ണെ, നീ ആദ്യമേ മനസ്സിലാക്കണം, ബുള്ളിങ്ങും അതൊക്കെ വരട്ടെ. നീ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീ നിൽക്കുന്ന ഈ ഒരു രാജ്യത്തെ നീ ഉണ്ടാക്കാൻ കാണിച്ച ഒരു സാധനം ഉണ്ടല്ലോ, അതാണ്. അത് നീ ചെയ്തപ്പം അതിന്റെ പേരിൽ നിനക്ക് വരാൻ പോകുന്ന കോൺസിക്വൻസസ് നീ ആദ്യമേ മനസ്സിലാക്കുക കേട്ടോടാ. ഡാഡി ഇല്ലാത്ത സുന്ദര കില്ലാടി, നീ ആദ്യമേ അത് മനസ്സിലാക്കുക. എന്നിട്ട് നിനക്കെതിരെ വന്ന് സംസാരിച്ചവരെ ഉണ്ടാക്കാൻ നീ വാ. ഓക്കെ, നീ പിന്നെ നീ കോൺസിക്വൻസസ് നമ്മളൊക്കെ ഫേസ് ചെയ്യാൻ റെഡിയാടാ. ഈ കോൺസിക്വൻസസ് നീ ഞങ്ങൾക്കിട്ട് ഉണ്ടാക്കി തരണമെങ്കിൽ നീ ആദ്യമേ ചെന്നൊരു കംപ്ലൈന്റ് കൊടുക്ക്. നീ കൊടുക്ക്. നീ കൊടുക്കുമ്പം നീ കാണിച്ച തലവേഴിത്തരം എന്താണെന്ന് എന്റെ പേര് നീ കേസ് കൊടുക്കുകയാണെങ്കിൽ കാണിക്കാൻ എന്റെ തെളിവുകൾ ഇരിപ്പുണ്ട്. നീ നിന്റെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിട്ട് നീ മുക്കിയ നിന്റെ വീഡിയോകൾ വരെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോടാ മോനെ. ബാക്കി you clearly have no shame using someone's dignity. Dude, നിനക്ക് ഡിഗ്നിറ്റി ഉണ്ടോ? നിനക്ക് ആ സാധനം ഉണ്ടോടാ? Dignity for reach, and indeed I will be filing a cyber complaint against you. Feel free to use this message too. I am sure you will find a way to feed off my fame again. At the end of the day, അങ്ങനെയെങ്കിലും നാല് ആള് കാണട്ടെ. എടാ, നീ ഇപ്പൊ ഈ തനൂപ് എന്ന് പറഞ്ഞ പയ്യനോടാണ് നീ പറഞ്ഞിരിക്കുന്നത്. നീ പറ്റുമെങ്കിൽ മോനെ റിയാസെ, നീ അവന്റെ വീഡിയോ ഒന്നുകൂടെ പോയി നോക്കുക. മോർ ദാൻ 1 lakh like അവൻ ആ വീഡിയോയ്ക്കുണ്ട്. ഈ 1 ലക്ഷം ആളുകളും നിന്നെ അവൻ പറഞ്ഞത് കേട്ടിട്ട് വന്നിട്ട് ലൈക്ക് ചെയ്തതല്ല, അല്ലാതെ നിന്റെ തിരുമോന്ത കണ്ടിട്ട് വന്ന് ലൈക്ക് ചെയ്തതല്ല. നിന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ, നീ നമ്മുടെ രാജ്യത്തിനോട് ചെയ്ത ദ്രോഹം അത് എടുത്ത് ചൂണ്ടിക്കാണിച്ച് അവൻ നിന്റെ പള്ളു പറഞ്ഞപ്പോഴാണ് മോനെ അവന് ലൈക്ക് കയറിയിരിക്കുന്നത്, അല്ലാതെ നിന്റെ കൊണച്ച ആ ഒരു മോന്തായം എടുത്ത് വെച്ചോണ്ടല്ല. അത് നീ ഒന്ന് മനസ്സിലാക്കുക. ഇവനെ ഇത് പറയുന്നോണ്ട് ഒരു പരിധി വിട്ട് ഞാൻ പറയുന്നു എന്ന് എനിക്കറിയാം. ഇവനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഈ രാജ്യത്ത് ജനിച്ചൊരു വ്യക്തിയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഇവനെയൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഇവൻ എഴുതി വെച്ചിരിക്കുന്ന പറഞ്ഞിരിക്കുന്നതൊക്കെ മൊത്തം നിങ്ങളൊന്ന് കേട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, കാണുന്ന ഇവനെ പുറത്ത് കാണുന്നവൻ അവന് നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പെഡലി നോക്കി കൊടുക്കും ഇവന്. അതുപോലത്തെ വർത്താനമൊക്കെയാണ് ഇവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എനിക്ക് എല്ലാം കൂടി ഒന്ന് കാണിക്കാൻ ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ക്ലിപ്പ്, ഇപ്പം മുക്കിക്കളഞ്ഞ വീഡിയോ ക്ലിപ്പാണ്, അതും കൂടി ഒന്ന് കാണിക്കാം. എനിക്കറിയില്ല ഇത് കാണിക്കുന്നതുകൊണ്ട് ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം വരുമെന്ന്, എന്നാലും ഞാൻ കാണിക്കാം, നിങ്ങളിതൊന്ന് കേൾക്കണേ.
It's not like I really love this filter. I just love the fact that I can do simple shit like this and trigger straight men, you know? I love the fact that I have the power to change the chemical reaction of a straight man's brain by doing simple shit like this or by simply existing. How powerful is that? Okay. So since morning, I think I might have received like 400 plus DMs where both men and women telling me to go back to Pakistan. No comments, but the only thing that should be leaving this country at this point of time is your fucking rotted brain and your Islamophobia, probably because my name is Riyas Salim and I said no innocent life should be taken.
ഈ മോൻ പറയുന്നത് നിങ്ങൾ കേട്ടോ? ഇത് കേട്ടപ്പോഴാണ് എനിക്ക് ഇവനെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാ അവൻ പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഇസ്ലാമോഫോബിയാണ്. അവനൊരു മുസ്ലിം, ഒരു ഇസ്ലാം ആയതുകൊണ്ടാണ് എല്ലാവരും അവൻ അങ്ങനെ ഒരു സാധനം പറഞ്ഞപ്പം അവനെ കുറ്റം പറയുന്നതെന്നാണ് ഈ കുണ്ണാമോൻ പറയുന്നത്. ഒന്ന് ആലോചിച്ചേ നിങ്ങൾ. ഇപ്പം പറഞ്ഞിരിക്കുന്നത് എന്താ നിങ്ങൾ അറിഞ്ഞ? എനിക്ക് വയ്യ വീണ്ടും ഇത് പറയാൻ. അതായത് അവിടെ കുറച്ച് ജീവനുകൾ പോയി എന്നാണ് ഇവൻ പറയുന്നത്. നമ്മുടെ ചേട്ടന്മാര് അവിടുത്തെ ജീവനുകൾ എടുത്തു ആ രാജ്യത്തിലെ, നിങ്ങളൊന്ന് ആലോചിക്കണം. അങ്ങനെ എടുത്തു, അത് തെറ്റാണെന്നാണ് ഇവൻ പറയുന്നത്. എടാ പരനാറി മോനെ റിയാസെ, നീ ഇന്നലത്തെ വാർത്ത കണ്ടായിരുന്നോ? എടാ രണ്ട് സ്കൂൾ കുട്ടികളെയാടാ ആ പുന്നാര മക്കള്, നമ്മുടെ രണ്ട് സ്കൂൾ കുട്ടികളെ, ആ അവന്മാരുടെ അവിടെ ഒരു 10 എണ്ണം തീർന്നിട്ടുണ്ടെങ്കിലും എനിക്കൊരു തെറ്റും പറയാനില്ല. നിങ്ങൾ ചിലപ്പോൾ എന്നെ തെറി പറഞ്ഞു, എന്നാലും ഞാൻ പറയുക, എനിക്കൊരു തെറ്റും പറയാനില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ പുന്നാര മോന്റെയൊക്കെ വീട്ടിലെ പിള്ളേരാണ് തീർന്നതെങ്കിൽ ഇവൻ ഈ കൊണയും പറഞ്ഞുകൊണ്ടിരിക്കുവോ ഇവിടെ? നിങ്ങൾ പറ, ഈ കൊണയും പറഞ്ഞുകൊണ്ടിരിക്കുവോ ഇവൻ? അവിടുത്തെ കുറച്ച് നല്ല ജീവനുകൾ പോയി, അത് തെറ്റല്ലേ മറ്റതല്ലേ? ഒരു തെറ്റുമല്ല, എൻ്റെ കണ്ണിൽ ഒരു തെറ്റുമല്ല. ആ നാട് മൊത്തത്തിൽ തീർത്താലും തെറ്റല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. സീരിയസ്ലി ഞാൻ എൻ്റെ മനസ്സോട്ട് പറയുക, തെറ്റല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പോട്ടെ പോട്ടെ എന്നും പറഞ്ഞ് ഇവന്മാരെ വെറുതെ വിടുമ്പത്തേക്ക് ഇവന്മാര് പിന്നെ അവിടെ കിടന്ന് പെരുകി പെരുകി നമ്മുടെ നെഞ്ചത്തോട്ടാ വരുന്നേ. നമ്മുടെ ആളുകളെയാ തീർക്കുന്നത്. നമ്മളായിട്ടാണോ അങ്ങോട്ട് പോയത്? എത്ര പേരെ അവന്മാര് തീർത്തത് തുടക്കത്തില്, അത് കഴിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോയത്. അല്ലാതെ മറ്റേ ഞാൻ പറഞ്ഞാ കൂടിപ്പോവും. ഇതുപോലുള്ള കുണ്ണകളുടെ കൊണ കാണുമ്പോഴാണ് അറിയാതെ വായിന്ന് ചിലതൊക്കെ വീണ് പോകുന്നത്.
എടാ റിയാസേ, നീ പോയി ഇന്നലത്തെ വാർത്ത ചാനലുകൾ, ഇന്നലത്തെ ന്യൂസുകളൊന്ന് പോയി നോക്കുക. രണ്ട് കുട്ടികളെയാണ്, രണ്ട് കുട്ടികളെ. ഇതൊന്നും നിന്റെ കണ്ണിനകത്ത് കയറുന്നില്ലടാ. നിന്റെ കണ്ണിൽ വേറെ വല്ലതും കയറിയിരിക്കുവാണോ? നിന്റെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ്റെ വല്ലോ? എനിക്ക് ഇത്രയെങ്കിലും ഒന്ന് പറയണമെന്ന് തോന്നി. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഒരു പരിധിയിൽ കൂടുതൽ എൻ്റെ വായിന്ന് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാനെന്ന് ഞാൻ പറയുന്നില്ല. ഇവനെയൊക്കെ ഇത്രയും പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക.